നമസ്കാരം, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ചില അക്ഷരങ്ങൾ നമ്മുടെ പേരിൽ വന്നു കഴിഞ്ഞാൽ അതിന് മീനിങ് ഉണ്ട്. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ R എന്ന അക്ഷരമാണ് നമ്മൾ നോക്കുന്നത്. R എന്ന അക്ഷരം നിങ്ങളുടെ പേരിൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. നിങ്ങളാരും കൈപ്പിടിച്ച് ഉയർത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിങ്ങൾ തന്നെത്താനെ ഉയർന്നു വരും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ അർത്ഥമാകുന്നത് നിങ്ങളെപ്പോഴും ഉത്സാഹത്തോടെ ഇരിക്കുന്ന ഒരാളായിരിക്കാനാണ് സാധ്യത. ചുറ്റുപാടനുസരിച്ച് മുന്നോട്ട് പോകുവാൻ തക്കവിധം പ്രവർത്തിക്കും. നിങ്ങൾ കുടുംബ ചുറ്റുപാടുകളോ കാര്യങ്ങളോ എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും എന്നാണ് പറയുന്നത്. ജീവിതത്തിൽ നിങ്ങളെല്ലാവർക്കും അറിയണമെന്നുള്ള ആഗ്രഹം നിങ്ങൾ വളരെയധികം പോപ്പുലർ ആവണമെന്നുള്ള ആഗ്രഹം നിങ്ങൾ വളരെയധികം ഉണ്ടായിരിക്കും. അത് പലപ്പോഴും സാധ്യമാകാനായിട്ടുള്ള വലിയ കാര്യം, ഹൈലി ലോ, എന്നാലും ചെറിയ രീതിയിലും വലിയ രീതിയിലത് സാധ്യമാകാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ വളരെയധികം ആത്മവിശ്വാസം, അതായത് R എന്ന അക്ഷരം പേരിലുള്ള ആൾക്കാർ വളരെയധികം കോൺഫിഡൻസ് ഉള്ള ആൾക്കാരാണ്. അവർ ഒന്നിനും അങ്ങനെ പെട്ടെന്ന് പിന്മാറുന്ന തരത്തിലുള്ള ആൾക്കാരല്ല. എപ്പോഴും ഒരു ജോലി പെട്ടെന്ന് ചെയ്തു തീർക്കാൻ അല്ലെങ്കിൽ ജോലിയിൽ പെട്ടെന്ന് മുഴുകണ ആൾക്കാരായിരിക്കും R എന്ന അക്ഷരം പേരുള്ളവർ. അടുത്തതായിട്ട് മറ്റുള്ളവരെ മനസ്സിലാക്കാനായിട്ട്, മറ്റുള്ളവരെ പേഴ്സണാലിറ്റി കാര്യങ്ങളെല്ലാം അറിയുന്നതിനും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് അസാമാന്യ കഴിവുണ്ടാവും. അതുപോലെ തന്നെ സ്വന്തം പരിശ്രമങ്ങൾ കൊണ്ട് ജീവിത വിജയം നേടിയെടുക്കുന്ന ആൾക്കാരായിരിക്കും R എന്ന അക്ഷരം സ്വന്തം പേരിൽ ഉള്ള ആൾക്കാർ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.